നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. അന്യന്റെ വകുപ്പിൽ കയറി ഗർഭമുണ്ടാക്കി അത് ഏറ്റെടുക്കാതെ മരുമോനങ്ങ് മുങ്ങി. ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ രാജേഷേ? മുഹമ്മദ് റിയാസിനും എം ബി രാജേഷിനും കിട്ടുന്ന അടിക്ക് കയ്യും കണക്കുമില്ല. എക്സൈസ് വകുപ്പിൽ തലയിട്ട് മദ്യനയം പൊളിച്ചെഴുതാൻ പോയ റിയാസുക്ക ചെറിയ ഒരു അവിഹിതം നടത്തിയെന്നാണ് കട്ടപരിഹാസം വരുന്നത്. രാജേഷ് ഇല്ലാത്ത നേരം സരസുവിന്റെ വീട്ടിൽ കയറിയ പിള്ളേച്ചനെ പുരുഷു പൊക്കിയ അവസ്ഥയാണ് ഉണ്ടായിരിക്കുന്നത്. പുരുഷുവിന് യുദ്ധമൊന്നുമില്ലേ എന്ന് റിയാസിക്ക. അതെ, യുദ്ധം തുടങ്ങിയിട്ടേ ഉള്ളൂ. അതേ സുഹൃത്തുക്കളെ, റിയാസിക്കയെ പൊക്കിയ പുരുഷു കോൺഗ്രസ് ആണ്. ബാർ കോഴയിൽ സഭയിൽ നല്ല ഒന്നാം തരം അടി പൊട്ടിക്കഴിഞ്ഞു. ജയിച്ചു കയറിയ ആവേശം കൂടി ആയപ്പോൾ കോൺഗ്രസ് അങ്ങ് പത്തിരട്ടി ആവേശത്തിലാണ്. യു ഡി എഫ് സർക്കാരിന്റെ കാലത്തെ ബാർ കോഴ ആരോപണത്തിൽ നിയമസഭയിൽ അന്നത്തെ പ്രതിപക്ഷ നേതാവ് വി എസ് അച്യുതാനന്ദൻ നടത്തിയ പ്രസംഗങ്ങൾ ഭരണപക്ഷത്തെ ഓർമ്മിപ്പിച്ച് പ്രതിപക്ഷം. മദ്യനയ അഴിമതി വിവാദത്തിൽ ഭരണപക്ഷത്തെ ആക്രമിച്ചുകൊണ്ടാണ് റോജി എം ജോൺ പ്രസംഗിച്ചത്. ഈ പ്രസംഗമാണ് ഇപ്പോൾ വലിയ വൈറലായിരിക്കുന്നത്. സർക്കാരിന്റെ മദ്യനയത്തിൽ അടിയന്തര പ്രമേയത്തിന് അവതരണാനുമതി തേടിക്കൊണ്ടായിരുന്നു റോജിയുടെ പ്രസംഗം. മുഖ്യമന്ത്രി പിണറായി വിജയനും ടൂറിസം മന്ത്രി പി എ മുഹമ്മദ് റിയാസിനും എക്സൈസ് മന്ത്രി എം ബി രാജേഷിനും കടുത്ത വിമർശനം ഉണ്ടായിരുന്നു. സർക്കാരിന്റെ അഴിമതിക്കും ദുർഭരണത്തിനും എതിരായി പ്രതിപക്ഷം നടത്തുന്ന പോരാട്ടങ്ങൾക്ക് കരുത്തു പകരുന്ന ജനവിധിയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായതെന്ന് അവകാശപ്പെട്ടുകൊണ്ടായിരുന്നു സഭയിൽ റോജി കത്തിക്കയറിയത്. ഇടതുപക്ഷത്തെ മന്ത്രി പുങ്കവൻ ഇട്ട ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് നല്ല ഉൾട്ടയായിട്ട് ഇപ്പോൾ നല്ല രീതിയിൽ തിരിച്ചടിച്ചുകൊണ്ടിരിക്കുകയാണ്. ജനിക്കാത്ത മദ്യനയത്തിന്റെ ജാതകം ചമയ്ക്കുന്നവരോട് എന്നായിരുന്നു മന്ത്രിയുടെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ തലക്കെട്ട് തന്നെ. ഈ തലക്കെട്ട് ഇപ്പോൾ വല്ലാത്ത പൊല്ലാപ്പായി മാറിയിരിക്കുകയാണ്. അങ്ങയുടെ വകുപ്പിൽ കുഞ്ഞ് ജനിച്ചു, ഇനി അച്ഛൻ ആരാണെന്ന് അന്വേഷിച്ചാൽ മതി. വേറെ ആളുകളാണ് കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ അമ്പാനെ. നോട്ടെണ്ണുന്ന മെഷീൻ ഇരിക്കുന്നത് എ കെ ജി സെന്ററിലാണോ ക്ലിഫ് ഹൗസിലാണോ എന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കണം. വിശദമായ അന്വേഷണം വേണം, വിജിലൻസ് പരിശോധന വേണം, ജുഡീഷ്യൽ അന്വേഷണം നടക്കണമെന്നും റോജി ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്തായാലും കൊച്ചിന്റെ പിതൃത്വം തേടിപ്പോയി ഇപ്പോൾ വല്ലാത്ത അടി കിട്ടിയിരിക്കുകയാണ് സി പി എമ്മിന്. ഇത് മാത്രമല്ല, റോജി കത്തി കയറിയപ്പോൾ അണ്ണാക്കിലെ പിരിവെട്ടിപ്പോയത് സി പി എമ്മുകാർക്ക് തന്നെയാണ്. നല്ല ഒന്നാം തരം അടിയാണ് റോജി കൊടുത്തത്. പഴയതെല്ലാം കുത്തിപ്പൊക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനഞ്ച് മാർച്ച് പത്തിന് സഭയിൽ വി എസ് നടത്തിയ പ്രസംഗം വായിച്ചുകൊണ്ടാണ് റോജി വിഷയത്തിലേക്ക് കടന്നത്. കെ എം മാണിയും ഉമ്മൻചാണ്ടിയും പി സി ജോർജുമൊക്കെ വിശുദ്ധ ഗ്രന്ഥം നന്നായി വായിച്ചു പഠിച്ചിട്ടുള്ളവരല്ലേ? അതിൽ മത്തായിയുടെ സുവിശേഷത്തിൽ നിന്ന് ഒരു വാചകം ഉദ്ധരിക്കാം. ഒരു മനുഷ്യൻ ഈ ലോകം മുഴുവൻ നേടിയാലും സ്വന്തം ആത്മാവ് നഷ്ടപ്പെടുത്തിയാൽ എന്ത് പ്രയോജനമാണെന്നാണ് പറയുന്നത്. വചനം സത്യമായി അനുഭവപ്പെടുന്ന ഒരു കാലം വരും മിസ്റ്റർ മാണി. കെടാത്ത തീയും ചാകാത്ത പുഴുവും നിറഞ്ഞ നഗരത്തിൽ മാണി വീണു പോകുന്നത് എനിക്ക് ഓർക്കാൻ പോലും കഴിയുന്നില്ല. കെടാത്ത തീയും ചാകാത്ത പുഴുവും എന്ന വി എസിന്റെ പ്രസംഗത്തിലെ ഭാഗമാണ് റോജി ഉദ്ധരിച്ചത്.
മുഖ്യമന്ത്രിയോടും മന്ത്രിമാരായ എം ബി രാജേഷിനോടും മുഹമ്മദ് റിയാസിനോടും തങ്ങൾക്ക് പറയാനുള്ളത് ഇത് തന്നെയാണ്. കെടാത്ത തീയും ചാകാത്ത പുഴുവും നിറഞ്ഞ നരകത്തിൽ നിങ്ങൾ വീണു പോകരുത്. ശബ്ദ സന്ദേശങ്ങളൊക്കെ എങ്ങനെയാണോ പുറത്തു വന്നത്, സമാന രീതിയിൽ വന്ന ശബ്ദരേഖകളുടെയൊക്കെ അടിസ്ഥാനത്തിലാണ് കെ എം മാണിക്കെതിരെ ഇന്നത്തെ ഭരണപക്ഷം അന്ന് ബാർക്കോഴ ആരോപണം ഉന്നയിച്ചത്. കേരളം മുൻപെങ്ങും കണ്ടിട്ടില്ലാത്ത വിധം കോലാഹലങ്ങൾക്ക് കേരളം സാക്ഷ്യം വഹിച്ചു. അന്ന് നിയമസഭ പോലും തല്ലി തകർത്ത, സ്പീക്കർ ഇരിക്കുന്ന കസേര പോലും തല്ലി തകർത്ത സംസ്ഥാനത്തിന്റെ ചരിത്രത്തിൽ ഏറ്റവും വലിയ നാണക്കേടുണ്ടാക്കിയ സംഭവ വികാസങ്ങൾക്ക് നിയമസഭ സാക്ഷ്യം വഹിച്ചത് ഈ ബാർക്കോഴ അഴിമതി ആരോപണത്തിലാണെന്നും റോജി ഓർമ്മിപ്പിച്ചു. അന്ന് വി എസ് നടത്തിയ മറ്റൊരു പ്രസ്താവന കൂടെയുണ്ട്. കോഴ വാങ്ങിയ മാണി, കോഴപ്പണം എണ്ണാൻ സ്വന്തമായി യന്ത്രം സൂക്ഷിച്ചിരിക്കുന്ന മാണി, ബജറ്റ് വിറ്റ് കാശാക്കുന്ന മാണി, ഇത്രയും കൊള്ളരുതായ്മകൾ കൊണ്ട് മുഖം വികൃതമായ മാണിയെ ബജറ്റ് അവതരിപ്പിക്കാൻ സമ്മതിക്കില്ല എന്നാണ് പറഞ്ഞത്. നിത്യവും ചെയ്യുന്ന കർമ്മഫലം കർത്താവ് ഒഴിഞ്ഞ് മറ്റന്യൻ ഭുജിക്കുമോ? താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ചിടുകന്നേ വരൂ എന്നാണ് ഓർമ്മിപ്പിക്കാനുള്ളതെന്നും റോജി കൂട്ടിച്ചേർത്തു. എല്ലാ തെളിവുകളും ഇവിടെയുണ്ട്. എന്തുകൊണ്ട് അഴിമതി നിരോധന നിയമപ്രകാരം കേസെടുക്കാൻ സർക്കാർ തയ്യാറാകുന്നില്ല? പണം ആർക്ക് കൊടുക്കണമെന്ന് പോലും പറയാത്ത സന്ദേശത്തെക്കുറിച്ചാണ് ചർച്ചയെന്നാണ് മന്ത്രി സഭയിൽ പറഞ്ഞത്. മനസ്സിലാകാത്തത് എക്സൈസ് മന്ത്രിക്ക് മാത്രമാണെന്നും റോജി പരിഹസിച്ചു. മദ്യനയവുമായി ബന്ധപ്പെട്ട് യാതൊരു ചർച്ചയും നടന്നിട്ടില്ലെന്നാണ് മന്ത്രി പറയുന്നത്. ജനുവരിയിലും മാർച്ചിലും ചീഫ് സെക്രട്ടറി യോഗം വിളിച്ചു. ടൂറിസം ഡയറക്ടർ മെയ്യിൽ യോഗം വിളിച്ചു. സ്റ്റോക്ക് ഹോൾഡേഴ്സുമായി ചർച്ച നടത്തിയെന്നാണ് ചീഫ് സെക്രട്ടറിയുടെ വാർത്താക്കുറിപ്പ്. മദ്യനയത്തിൽ ടൂറിസം വകുപ്പിന് എന്താണ് കാര്യം? എക്സൈസ് വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് റിയാസ് ആണോ രാജേഷ് ആണോ എന്ന കേരളത്തിലെ ജനങ്ങൾക്ക് നല്ല സംശയമുണ്ട്. വകുപ്പ് ആരുടെ കയ്യിലാണെന്ന് മന്ത്രിമാരോ മുഖ്യമന്ത്രിയോ വ്യക്തമാക്കിയാൽ നല്ലതാണെന്നും റോജി പറഞ്ഞു. എന്തായാലും സി പി എമ്മിന്റെ അല്ലെങ്കിൽ സർക്കാരിന്റെ അടപ്പിളക്കുന്ന ചോദ്യങ്ങളാണ് റോജി ചോദിച്ചിരിക്കുന്നത്. ഇതിനിടെ എം ബി രാജേഷ് ഇതൊന്നും സത്യമല്ല എന്ന് കരഞ്ഞു മെഴുകി രംഗത്ത് വന്നിരുന്നു. റോജി എം ജോൺ നടത്തിയ പ്രസംഗത്തിൽ ഉന്നയിച്ച കാര്യങ്ങൾ തള്ളുകയാണ് എക്സൈസ് മന്ത്രി എം ബി രാജേഷ്. റോജിയുടെ ആരോപണങ്ങളെല്ലാം ഏറെക്കുറെ എല്ലാം അടിസ്ഥാനരഹിതവുമാണെന്ന് രാജേഷ് പറഞ്ഞു. മദ്യനയം ആവിഷ്കരിക്കുന്നത് എക്സൈസ് വകുപ്പാണ്. സ്റ്റേക്ക് ഹോൾഡേഴ്സുമായുള്ള ചർച്ച ആദ്യഘട്ടം നടക്കാനിരിക്കുന്നതേ ഉള്ളൂവെന്നും എം ബി രാജേഷ് പറഞ്ഞു. ടൂറിസം വകുപ്പും മദ്യ വ്യവസായവും തമ്മിൽ ഏത് കാലത്താണ് ബന്ധമില്ലാത്തത്? നിങ്ങളുടെ സർക്കാരിന്റെ കാലത്ത് ടൂറിസം സെക്രട്ടറിയെ ചുമതലപ്പെടുത്തിയാൽ ആഹാ, ഇപ്പോ ഓഹോ.
പ്രമേയാവതാരകന്റെ അത്യന്തം അധിക്ഷേപകരവും ധാർഷ്ട്യവും പുച്ഛവും നിന്ദയും നിറഞ്ഞ പ്രസംഗം ക്ഷമയോടെയാണ് താൻ കേട്ടിരുന്നത്. വസ്തുത പുറത്തു വരുമ്പോഴാണ് അസഹിഷ്ണുത ഉണ്ടാകുന്നതെന്നും പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്ന് നിരന്തരം പ്രകോപനമുണ്ടായപ്പോൾ മന്ത്രി പറഞ്ഞത്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ നൽകുന്ന, വരുമാനമുണ്ടാക്കുന്ന, കേരളത്തിന്റെ സമ്പദ്ഘടനയുടെ നട്ടെല്ലായ മേഖലയെ തകർത്ത് തരിപ്പണമാക്കിയ മദ്യനയം യു ഡി എഫ് സർക്കാരിൻ്റെതാണ്. ടൂറിസം വകുപ്പാണോ എക്സൈസ് പോളിസി ഉണ്ടാക്കുന്നതെന്ന ചോദ്യം മുൻകാല പ്രാബല്യത്തോടെ ചോദിക്കേണ്ടി വരും. ഈ സർക്കാർ ഡ്രൈഡേ പിൻവലിച്ചിട്ടില്ല, അതിനെക്കുറിച്ച് പ്രാഥമിക ആലോചന പോലും നടത്തിയിട്ടില്ല എന്നും എം ബി രാജേഷ് പറയുന്നു. ഒരു കൊല്ലം മൂന്ന് മദ്യനയമാണ് രണ്ടായിരത്തി പതിനാലിലുണ്ടായിരുന്നത്. ഒരു കൊല്ലം മൂന്ന് പിരിവിനാണോ ഇതെന്ന് ചോദിക്കുന്നില്ല. ദക്ഷിണേന്ത്യയിൽ ഏത് സംസ്ഥാനത്തെക്കാളും കൂടുതൽ ഡ്രൈഡേ കേരളത്തിലാണ്. അൻപത്തിരണ്ട് ഡ്രൈഡേ പിൻവലിക്കുന്നതിനു മാത്രം ഒരു വർഷം മൂന്നാമത്തെ ഡ്രൈഡേ കൊണ്ടുവന്നവരാണ് നിങ്ങളെന്ന് മന്ത്രി പ്രതിപക്ഷത്തെ കുറ്റപ്പെടുത്തി. വീതം വെപ്പിലെ തർക്കമാണ് നാനൂറ്റി പതിനെട്ട് ബാറുകൾ പൂട്ടിയിട്ടും അവർക്ക് പ്രായശ്ചിത്തം ചെയ്യുന്നതിന് ഇടയാക്കിയതെന്നും രാജേഷ് മറുപടി കൊടുത്തു. ആനന്ദിന്റെ നോവലിലെ ചൗപ്പട്ട് രാജാവിനെ പോലെ ഒരു കുരുക്കുമായി നടക്കുകയാണ് കേരളത്തിലെ പ്രതിപക്ഷം. ആദ്യ കുരുക്ക് പാവം ആരോഗ്യമന്ത്രിയുടെ കഴുത്തിൽ കുരുക്കാൻ നോക്കി, ആ കഴുത്തിന് പാകമാകുന്നില്ല. പിന്നെ ആ കുരുക്ക് എക്സൈസ് മന്ത്രിയുടെ കഴുത്തിൽ കുരുക്കാൻ നോക്കി, ആ കഴുത്തും അതിന് പാകമാകുന്നില്ല. ടൂറിസം വകുപ്പ് മന്ത്രിയുടെ കഴുത്തിനും പാകമാവുന്നോ എന്ന് നോക്കി, അതിനും പാകമാകുന്നില്ല. ഈ കുരുക്കുമായി ഇവിടെ കഴുത്തന്വേഷിച്ച് നടന്നിട്ട് കാര്യമില്ല. അതിന് പാകമാകുന്ന കഴുത്തുകൾ അപ്പുറത്ത് ധാരാളമുണ്ടെന്ന് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. നിങ്ങളും ഞങ്ങളും രണ്ട് രീതിയിൽ വളർന്നു വന്നിട്ടുള്ളവരാണെന്നും മന്ത്രി രാജേഷ് പറഞ്ഞു. എന്തായാലും മദ്യനയത്തിന്റെ പേരിൽ ഇരുവരും തമ്മിൽ അടി തുടങ്ങിയിട്ടുണ്ട്. ഇതിനി എന്താകുമെന്ന് കാത്തിരുന്ന് കാണണം. പക്ഷെ വി ഡി സതീശൻ അത്ര ഉത്സാഹം പോരാ. പ്രതിപക്ഷ നിരയിലെ മറ്റുള്ളവരാണ് പിണറായിക്കെതിരെയും എം ബി രാജേഷിനും റിയാസിനുമെതിരെ പ്രതികരിക്കുന്നത്. വി ഡി സതീശൻ എന്തെങ്കിലും ഒരു കൈകൊടപ്പ് നടത്തിയിട്ടുണ്ടോ എന്നതാണ് ചോദ്യം. News desk Malayalivartha Inside.